ചിക്കനും കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിഡിലൻ ഐറ്റാണ് അപ്പം ഉണ്ടാക്കാൻ പോണത്. അസാധ്യ ടേസ്റ്റിലുള്ള സാധനമാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. നമ്മളിവിടെ എല്ലില്ലാത്ത ചിക്കൻ ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കുക. എല്ലില്ലാത്ത ചിക്കനായിരിക്കണം. എല്ലില്ലാത്ത ചിക്കനാണ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചിക്കൻ എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമ്മളിതിലോട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതേപോലെ ചിക്കൻ മസാലയും ചേർത്തിട്ടുണ്ട്. അത് കാണിക്കാൻ എനിക്ക് പറ്റിയില്ല, കാരണം വീഡിയോ ഓണായില്ലായിരുന്നു. ഞാൻ ഓണായി എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നല്ലപോലെ ഇളക്കണം. അതിനു മുമ്പ് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാൻ മറക്കരുത്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇത് നമുക്ക് നല്ലപോലെ മിക്സാക്കി എടുക്കണേ. ആവശ്യമെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ നീരോ തൈരോ ചേർക്കാം. ഞാനിവിടെ കുറച്ച് തൈരാണ് ചേർക്കുന്നത്. അതിനുശേഷമാണിത് മിക്സാക്കുന്നത്. നമ്മളിതിലോട്ടൊരു കാര്യം ചേർക്കാൻ മറന്നുപോയി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണത്. അതും കൂടി കുറച്ചൊന്ന് ചേർക്കാം. അതിനുശേഷം നല്ലപോലെ നമുക്കത് മിക്സാക്കി എടുക്കാം. ഇതുണ്ടോ, നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി കുറച്ച് നേരം നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൂടെ വേണം. ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് കുറച്ച് മൂന്നോ നാലോ ഉരുളക്കിഴങ്ങ്. ഇത് നമ്മൾ നല്ലപോലെ പുഴുങ്ങി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണേ. പുഴുങ്ങിയിട്ട് വേണം നമ്മളിതിൽ വെക്കാനായിട്ട്, ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുക. അതുകൂടെ നമുക്കതിൽ കൂടെ വേണം. ഇനിയൊരു പാനെടുത്ത് അടുപ്പത്ത് വെക്കുക. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ സെറ്റാക്കാൻ വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസുകൾ ഈ വെളിച്ചെണ്ണയിലോട്ടിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ശ്രദ്ധിക്കുക, ചിക്കൻ വറക്കുമ്പം അത് കൂടുതൽ മൊരിഞ്ഞു പോകാതെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ ഈ ചിക്കനൊക്കെ നമുക്കൊന്ന് വറുത്ത് കോരാം.
അപ്പം നമ്മുടെ ചിക്കൻ ഏകദേശം ആയിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. നമുക്കിനി അതേ പാത്രത്തിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും ചേർത്ത് നല്ല പോലെ വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പ് കൂടി ഇതിൽ ചേർക്കാം. നമ്മൾ ഓൾറെഡി ചിക്കനിൽ ഉപ്പ് ചേർത്താണ് പൊരിച്ചെടുത്തത്, എന്നാലും ഇതിൽ കുറച്ച് ഉപ്പ് ചേർക്കേണ്ടതുണ്ട്. അങ്ങനെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നല്ല ഇളക്കിയതിന് ശേഷം നമ്മൾ പുഴുങ്ങി മുറിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അത് ഇതിലോട്ട് എടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. പിന്നെ ഈ സമയത്തൊക്കെ നമ്മൾ ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിരിക്കണം കേട്ടോ. ഇനി നമ്മുടെ ചിക്കൻ പൊരിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി അതിലോട്ടിടാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് കുരുമുളക് പൊടി ഇതിലോട്ടിടാം. അതിനുശേഷം നല്ലപോലെ ഒന്നുകൂടി മിക്സാക്കുക. ഇപ്പം നമ്മുടെ ചിക്കൻ്റെ പരിപാടിയൊക്കെ ഏകദേശം ഓക്കെ ആയി. ഇനിയും ഒന്ന് ആവി കടന്ന് വേകട്ടെ.
അവിടെ നിർത്താൻ മതിയായിരുന്നു.
ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ അടുത്ത് കറിവേപ്പില കുറച്ചുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഒന്നും കൂടി നല്ലപോലെ ഇളക്കി കൊടുത്തു. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി ചിക്കൻ ഉരുളക്കിഴങ്ങ് സംഭവം ഓക്കെ ആയിട്ടുണ്ട്.
നമ്മളതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടി ഞാൻ രണ്ട് മൂന്ന് കറിവേപ്പിൻ്റെ ഇലയൊക്കെ വെച്ച് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് കറിവേപ്പിൻ്റെ ഇല കുറവായിരുന്നു. ഇതുണ്ടോ, ഈ ചിക്കനും ഉരുളക്കിഴങ്ങും ഒക്കെ കൂടെ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് സാധനമാണ്, നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
നല്ല കിടിലായിട്ടാണ്. ഒരു ഉരുളക്കിഴങ്ങും കുറച്ച് ചിക്കനും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പിടിക്കുക ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം. ഇതിന് പ്രത്യേകിച്ച് പേരുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, കാരണം ഞാൻ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. സംഭവം കിടിലനാണ്, പ്രത്യേകിച്ച് പേരൊന്നും വേണ്ട. വേണമെങ്കിൽ ചിക്കൻ ഉരുളക്കിഴങ്ങ് തോരന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടാം. എന്താണെങ്കിലും സംഭവം കിടുക്കാച്ചിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയ കാഴ്ചയും പുതിയ വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.